ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ദിവസേന വരുന്നത് കൃഷി എടുക്കുന്നത് കാണിക്കുക, ഞാൻ കൃഷി നടുന്നത് കാണിക്കുക, വിളവെടുപ്പ് കാണിക്കുക, അല്ലെ പൂക്കളെ കാണിക്കുകയൊക്കെയാണല്ലോ. ഇന്ന് നടുന്നില്ല, വിളവെടുപ്പാ. ഇന്നൊരു പ്രത്യേകതരം സംഭവം. അന്നത്തെ വിളവെടുപ്പ് നല്ല രസമാണ്. കാരണം എന്താണെന്ന് ഞാൻ ആദ്യമായിട്ട് വിളവെടുക്കാൻ പോകുന്നത്. ഞങ്ങളെ തോട്ടത്തിൽ, ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തല്ല, ഞങ്ങൾ വേറെ തറവാട് തോട്ടത്തിൽ ഒരു കുടംപുളി മരമുണ്ട്. കുടംപുളി എന്ന് പറഞ്ഞാൽ അറിയോന്ന് അറിയില്ല, കുടംപുളി എന്ന് അവിടുന്ന് പറയാം. മീൻകറിയിലൊക്കെ ഇടുന്ന ആ മന്ദങ്കോല് പോലെ ഇങ്ങനെ മുരുമുരൊക്കെ ഉള്ളത്. ആ കുടംപുളി നന്നായിട്ടുണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞ പോലെ, ഇന്ന് മഴയൊന്നും ഇല്ല, എന്നാലും കുറച്ച് കുറവ്, നല്ല വെയിലാന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ കുടംപുളി ഒന്ന് വിളവെടുക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ കുടംപുളി വിളവെടുക്കാൻ പോവുകയാണ് ആ പറമ്പിലേക്ക്. അപ്പൊ ആ മരവും വിളവെടുപ്പും കുടംപുളിയും ഒക്കെ ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കാണാത്തവരൊക്കെ കണ്ടോളൂ കുടംപുളി മരമൊക്കെ. എന്നാ ശരി, എന്നാ വരി. ഞാൻ പറഞ്ഞ പുളി, ഈ പുളിക്ക് നിങ്ങളെന്താ പേര് പറയാന്നുള്ളതൊന്ന് പറയണേ. ഞാനിത് വിളവെടുത്തിട്ട് അടുത്തുനിന്ന് കാണിച്ചു തരും. ഇപ്പൊ ഞാൻ സൂം ചെയ്തതാ, അല്ലാതെ ഇത് കാണാൻ കഴിയില്ല. കുറച്ചൊരകരുണ്ട്, നിറച്ചുണ്ടായിട്ടുണ്ട്. താഴത്തത് വെട്ടിയത് കൊണ്ടാ, ചോലടിച്ചപ്പം താഴെയുള്ളത് അതിലൊക്കെ നിറയെ പൂവും കായും ആയിരുന്നു. ബാക്കി കുറച്ച് മേലുള്ള ഇത്രയും ഉണ്ടായത്. പറിക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ അടിഭാഗം നോക്ക്. ഈ അടിഭാഗം ഒക്കെ ഒന്ന് നന്നാക്കട്ടെ. ഫുൾ കാടായിരുന്നു ഇവിടെ. മരുന്നടിച്ചത് കൊണ്ട് കുറച്ച് കുറഞ്ഞതാ, അല്ല ഇങ്ങോട്ട് കേറൂരാരും, അത്രക്കും കാടായിരുന്നു. അല്ലതാ ഇതൊക്കെ അന്ന് ചോലടിച്ചിട്ടിട്ടതാ. ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ഇലയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് വലിച്ചങ്ങ് മാറ്റിയാൽ അവിടെ വൃത്തിയാവും. ഇതൊക്കെ ഒന്ന് വലിച്ചു മാറ്റിയിട്ട് പറിക്കാൻ തുടങ്ങാം. നല്ല വെയിലും, അന്ന് ആദ്യമായിട്ടൊരു വെയിൽ കിട്ടിയതാ. എന്താ സ്ട്രോങ് വെയിലിൻ്റെ. വെയിലില്ലോന്ന് പറഞ്ഞ് കരഞ്ഞു. ഇപ്പം വെയിൽ വന്ന് ഇപ്പം വെയിലത്ത് നിൽക്കാൻ കഴിയുന്നില്ല, കയറാൻ കഴിയില്ല. അതുകൊണ്ട് തോട്ടി ഉണ്ടാക്കിയത്. ഇവിടെ വന്നിട്ട് ഞാൻ ചെറിയൊരു തൈ മുറിച്ചതാ, വെട്ടിങ് മാറ്റിയതാ, തോട്ടിയാക്കി മാറ്റിയതാ. ഇനി അങ്ങോട്ടേക്ക് കൊളുത്തിയിട്ട് താഴെ വീണാലൊന്നും പ്രശ്നമില്ല പോലും. ഇനി പറിക്കാൻ തുടങ്ങുക. ഒന്ന് തൊടുമ്പത്തിന് വീഴുന്നുണ്ട് കേട്ടോ. ഒന്ന് കുലുക്കി വെക്കുക. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയുക? ഞങ്ങളെ നാട്ടിൽ ഇതിന് പറയുക എന്താണെന്നറിയോ? ഇവിടെ കൊടംപുളി എന്ന് പറയൂ. ഇതൊരു മെഡിസിനലാ, ഇത് മെഡിസിനായിട്ട് ഉപയോഗിക്കും. ആര്യവൈദ്യശാലയിലൊക്കെ ഇത് എടുക്കും. ഈ അൾസറിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ പുളി എന്തെങ്കിലും മീനും കറി ഉണ്ടാക്കണേ പുളി ഇടുന്ന ഈ പുളി ഇട്ടാൽ മതി.
ഞങ്ങൾ വെച്ചിട്ടുണ്ടോ?
നല്ല വലിപ്പമുണ്ട്. മഴയൊക്കെ പെയ്ത് ഇങ്ങോട്ട് നല്ല വളമുള്ള സ്ഥലമല്ലേ. ഇരുട്ട് പോലെ ഇത്. തട്ടിയാ മതിയല്ലോ അയിമേൽ തട്ടിയാ തന്നെ അത് വീഴും. എല്ലാം മഞ്ഞായിന്.
ഞാൻ ശരിയല്ലോ.
അല്ലോ, കുലുക്കുന്ന എത്ര പെട്ടെന്ന് വീഴുന്നു. ഞങ്ങൾ തോട്ടിയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഉഷാറായിട്ട് വന്ന്, പക്ഷെ അതൊക്കെ പരാജയപ്പെട്ടു. പഠിച്ച പണി 18 നോക്കിന്നറിയാം, അന്നും ഇപ്പൊ നടന്നില്ല. അവസാനം ഞങ്ങൾ എന്താക്കിന്നറിയോ, അടിയിൽ ഇതാ വേറൊരു കുറ്റി അങ്ങ് വെച്ച് അതിൻ്റെ മേലെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കയറി മേലെ കയറി പറിക്കാൻ തന്നെ തീരുമാനിച്ചു. അല്ലാണ്ട് അവർ കുലുക്കാൻ വരെ കഴിയുന്നില്ല. കയറിയപ്പം പിന്നെ പറയണ്ടല്ലോ കിട്ടുന്നേ, ഉഷാറിതാ കിട്ടുന്നത്. നല്ല വലുപ്പാട്ടോ അത്. ഞാൻ ഇത്ര വലിപ്പമുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, പച്ചയൊക്കെ പറിക്കുന്ന. ഏതായാലും കയറിയല്ലോ. പറിച്ചു കഴിഞ്ഞു കേട്ടോ. പറിച്ചു കഴിഞ്ഞ ശേഷം മരം നോക്ക്, ഞങ്ങൾ ആ ട്രിക്കും വിളവൊന്നും നടന്നില്ല, തോട്ടിയൊന്നും ഇതിന് പറ്റിയില്ലതാ. അവസാനം കയറേണ്ടി തന്നെ വന്ന് ഇതിലൂടെ പിടിച്ച് കയറി. ഇതാ കണ്ടില്ലേ, മുക്കാ ഭാഗവും പഴുത്തതാ. എല്ലാം ഞാൻ പെറുക്കി പാത്രത്തിലാക്കട്ടെ. വലിപ്പം നോക്ക്. എന്താ ഇതുവരെ വെയിലായിരുന്നു. പറിച്ച് കഴിഞ്ഞ് നോക്കുമ്പോ മഴേൻ്റെ ഒരുക്കം വേഗം ചാക്കിലാക്കുക. ഇത് മാങ്ങ നമ്മൾ കുലുക്കി പറിച്ച് ചാക്കിലാക്കുമ്പോ അത് പിന്നെ പഴുപ്പിക്കാനൊന്നും പറ്റൂലല്ലോ, അതിങ്ങനെ കേടുന്നു പോകല്ലോ. ഇതത് അങ്ങനെയല്ല പോലും, ഇതിനങ്ങനൊന്നും പ്രശ്നമില്ല. ഇത് ഞങ്ങൾ പിന്നെ കുലുക്കി ഇട്ടത്. ഞാൻ ഫുള്ള് ചാക്കിലാക്കട്ടെ. പെറുക്കി കഴിഞ്ഞു. പെറുക്കി കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനെ ചാക്കിലാക്കിയ മഴയും വരുന്നുണ്ട്. ഇനി പോവട്ടെ തോട്ടത്തുനിന്ന്, തലേ വെച്ച് പോവട്ടെ തോട്ടത്ത് നിന്ന്. നോക്കി തോട്ടത്ത് നിന്ന് എനിക്ക് വന്ന് പെട്ട് നോക്കി, തോട്ടം കുത്തി ഭയങ്കര കുത്തല്, സൂചി കുത്തും പോലെ. അക്ക ഇനി പുരയിലെത്തിട്ട് മാറ്റാം. ഞാനേ ഇനി പുരേ പോവട്ടെ.
എൻ്റെ കപ്പ കണ്ടോ? ഞാൻ ഇതിവിടെ മഴ വന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നില്ല. അപ്പോടങ്ങോട്ട് കാട് പിടിച്ചിട്ട് ഞാനിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഇൻഷാ അല്ലാ അവിടെ നന്നാക്കാൻ വരണോ. ഇത് കാണാൻ കഴിയുന്നില്ല കേട്ടോ. ഇന്നാണ് ഇപ്പോൾ ഒരു ഒഴിവ് കിട്ടിയത് മഴക്ക്. പോവട്ടെ വീട്ടിൽ. ഓ, അങ്ങനെ വീട്ടിലെത്തി. ഭയങ്കര ഭാരം കേട്ടോ, ഭയങ്കര വെയിറ്റാ അത്. ഓ, ഇവിടെ വെക്കട്ടെ. നമ്മളൊരു കുടംപുളി കഴിക്കണമെങ്കിൽ എന്തെല്ലാം അധ്വാനങ്ങളുണ്ടോ. തോട്ടത്ത് പോയി പറിച്ച് കൊണ്ടുവന്നു. ഇന്ന് വെയിൽ കണ്ടിട്ടാ ഒന്ന് പറിക്കാൻ പോയത്. ഇനി ആ പാത്രത്തിലേക്കൊന്ന് ചെരിയട്ടെ കേട്ടോ. നിലത്ത് ചെരിഞ്ഞാലും മതി. ചെരിയട്ടെ ഒരു പാത്രത്തിൽ. എന്താ ഇതാണ് കൊടംപുളി. നിങ്ങളൊക്കെ എന്താ ഇതിന് പറയാന്ന് പറയണേ? എവിടെ കൊടംപുളി എന്നറിയൂ? നാട്ടിലുണ്ടല്ലോ ഇതിന് മന്ദങ്കോല് എന്നൊക്കെ പറയൂ. ഞങ്ങൾ നാട്ടിലുള്ളവരൊക്കെ ഇതിന് കണ്ടോ ഇതിന്റെ വലുപ്പം, എന്താ വലുപ്പം, ഇതിന്റെ ഉഷാറ് നോക്ക്, ഇതിന്റെ വലുപ്പം അടിപൊളിയാ. ഇതിപ്പോ എങ്ങനെ ഉണക്കുക എന്നറിയോ? ഇത് നന്നായിട്ട് ഇങ്ങനെ ചീന്തി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വിത്ത് മാറ്റിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കേട്ടോ. കഴുകി കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് വെയിലത്ത് വെക്കുക. നല്ല വെയിൽ ഉണ്ടെങ്കിൽ 10 ദിവസം മതി. എന്നാൽ ഇത് ഉണങ്ങി ചുരുണ്ട് കറുപ്പ് കളറങ്ങ് വരും. പിന്നെ വെയിലത്ത് വെച്ച് കഴിഞ്ഞ് പോന്നാൽ പറ്റൂല, ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. എല്ലാ ഭാഗത്തും വെയിൽ തട്ടണല്ലോ. അല്ലെങ്കിൽ ഇതെങ്ങനെയാണെന്നറിയോ, വെയിലില്ലെങ്കിൽ പോക്കൂടിൻ്റെ അവിടെ അങ്ങനെ കുറേ പേര് വെക്കുന്നുണ്ട്. പോക്കൂടിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് ഒന്നും കൂടി കറുപ്പ് കളറ് വരും. പിന്നെ ഏറ്റവും നല്ല പോക്കൂടിൻ്റെ അവിടെ എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഇതിൻ്റെ ഗുണം നല്ലത് അങ്ങനെയാണ് എന്നുള്ളത്. പക്ഷെ ഞാനിപ്പോൾ എനിക്ക് പോക്കൂട് സൗകര്യമൊന്നുമില്ല. അപ്പം ഞാൻ വെയിലത്ത് ഉണക്കാനാണ് വിചാരിച്ചത്. ഇന്നത്തെ വെയിൽ കണ്ടാൽ അത് ഞങ്ങൾ വിളവെടുത്തത്. അപ്പം ഞാൻ നോക്കട്ടെ, ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ. ഒക്കെ ഈ കൊടംപുളി തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, ചെടി തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും. അതാ ഞാൻ ചെടിയൊക്കെ നിങ്ങളെ കാണിച്ച് കാണാത്തവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഇതിൻ്റെ ഉൾഭാഗം ഇതിപ്പോ മഞ്ഞ കളറാണല്ലോ കിട്ടിയത്. ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, ഞങ്ങള് പണ്ട് കുഞ്ഞു പ്രായത്തിലൊക്കെ ഈ ഉള്ള് മാത്രം എടുത്ത് തിന്ന് ഇതങ്ങ് കളിയായിരുന്നു. ഒന്നും അറിയില്ല ഇതിൻ്റെ ഗുണങ്ങളൊന്നും. ഇതാ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഈ വിത്ത് എടുത്ത് അങ്ങ് കളയണം. ഇതാണ് അതിൻ്റെ വിത്ത്, ഇതാണ് വിത്ത്. ഇതെടുത്ത് കളഞ്ഞിട്ട് ആണ് നമ്മൾ ഉണക്കാൻ വെക്കുന്നത്. ഉള്ളു കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞ് നമ്മൾ ഞെട്ടു. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന നമ്മൾ മലയാളികൾ മീൻകറിയിലേക്കാണ് ഇപ്പോൾ അത് പുളി കിട്ടാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഗുണങ്ങൾ ഭയങ്കര. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം കുറക്കാൻ കഴിയും. പിന്നെ പഞ്ചസാരയുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും, ഇൻസുലിൻ്റെ അളവ് കുറക്കും, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പിന്നെ പ്രധാനമായിട്ടും അൾസർ രോഗികൾക്ക് ഇതൊരു മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഷുഗറുകാർക്ക് പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കും, ഇൻസുലിൻ്റെ പറഞ്ഞല്ലോ. പിന്നെ കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ചെയ്യും, നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ഇത് സഹായിക്കുന്ന ഇത് മരുന്ന ഒരു മെഡിസിനാണ്. ഇത് പ്രധാനമായിട്ട് പറയേണ്ടത് അതാ. നമ്മളിപ്പോൾ പുളിക്ക് വേണ്ടി അപ്പോൾ അത് ഉപയോഗിക്കുന്നത് പ്രധാനമായും. പിന്നെ ഇത് കറിയിലിട്ട് ഉപയോഗിക്കുന്നതിന് പുറമെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുന്നവരുണ്ട്. അപ്പം അത്രക്കും ഗുണമുള്ളത് കൊണ്ടാണ് ഇത്. നമുക്കിതിൻ്റെ ഗുണം അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മളിത് വാങ്ങുന്നത്. ഇത് കടയിലൊന്ന് പോയി ചോദിച്ചു വെക്കണ്ട ഇതിൻ്റെ വില, അത് ഭയങ്കര വിലയാണ്. പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, പക്ഷെ വില ആകുന്നതിന് പറഞ്ഞിട്ട് കാര്യമല്ലേ, ഇതിൻ്റെ അത്രയും അധ്വാനമുണ്ട്. ഇതിൻ്റെ അധ്വാനം എത്രയാ, പോയി പറിച്ച് കൊണ്ടുവന്ന് നന്നായി കഴുകി അതിന് വിത്തൊക്കെ മാറ്റി 10 ദിവസം വെയിൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് അങ്ങനെ പണികളുണ്ട്. നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്നറിയോ? എണ്ണയും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ നമുക്ക് കുറേ കാലം കേട് കൂടാതെ നിൽക്കും പോലും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം ഇത് പറഞ്ഞു തരുന്നത് അതാ. അപ്പൊ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ഇങ്ങനെ ക്ലിയറായിട്ട്. ഞങ്ങൾ ഇത് അൽഹംദുലില്ലാ ആദ്യമായിട്ടാണ് അത് വിളവെടുക്കുന്നത്, ഞങ്ങൾ ആദ്യമായിട്ടാണ്. അപ്പൊ അത് വിളവ് മരത്തുമ്മൽ ഇങ്ങനെ നോക്കുമ്പോൾ ചെറുതായിട്ടേ തോന്നിയിരുന്നു കേട്ടോ. അടുത്ത് ഇങ്ങനെ ഇറക്കുമ്പല്ലേ അത് കാണും ഇതിൻ്റെ വലുപ്പോ, എങ്ങാനും വലുപ്പമുണ്ട് ഇത്. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ എങ്ങനെയാണ് ഇത് ഉണക്കുന്നത്, ഇതെല്ലാം ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ കുടംപുളി വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.